നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസും CPM-ഉം അപ്രസക്തമായതോടുകൂടി കടുത്ത മത്സരം തൃണമൂൽ കോൺഗ്രസും BJPയും തമ്മിൽ നടക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 22 സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസ് നേടിയപ്പോൾ 18 സീറ്റുകൾ BJP നേടുകയായിരുന്നു. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടുക BJPക്കായിരിക്കും എന്ന രീതിയിലുള്ള അഭിപ്രായ സർവേകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ഗ്രൗണ്ടിൽ നിന്നുള്ള റിപ്പോർട്ടുകളും BJPക്ക് ആ രീതിയിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJP ദേശീയ നേതൃത്വം പശ്ചിമ ബംഗാളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്ത് 7 ഘട്ടങ്ങളിലായിട്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ 7 ഘട്ടങ്ങളിലും പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ലോക്സഭാ മണ്ഡലങ്ങളിൽ തിരഞ്ഞെടുപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 42 സീറ്റുകളാണ് പശ്ചിമ ബംഗാളിലുള്ളത്. ഈ 42 സീറ്റുകളും 7 ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഈ ആദ്യത്തെ 2 ഘട്ടങ്ങൾ, അതായത് ഏപ്രിൽ 19 അതുപോലെ തന്നെ ഏപ്രിൽ 26 എന്നീ 2 ഘട്ടങ്ങളാണ് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത മൂന്നാം ഘട്ടം മെയ് 7-ാം തീയതിയാണ്. ഈ 2 ഘട്ടങ്ങളിലായി പശ്ചിമ ബംഗാളിൽ നിന്നുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങൾ ഇതിനോടകം തന്നെ ജനവിധി എഴുതി കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ 6 ലോക്സഭാ മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ പശ്ചിമ ബംഗാളിൽ 12-ലധികം റാലികളിൽ പങ്കെടുത്തു എന്നുള്ളതാണ് BJPയുടെ പോരാട്ടം, അല്ലെങ്കിൽ BJP എത്രമാത്രം പ്രാധാന്യം പശ്ചിമ ബംഗാളിന് കൊടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. ഇനിയും തെരഞ്ഞെടുപ്പുകൾ, അതായത് ഇനി ഏതാണ്ട് 36ഓളം സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മോദിയുടെ റാലികൾ തന്നെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികൾ മാത്രം 25 കടക്കും എന്നാണ് ഇപ്പോൾ BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന. കാരണം സന്ദേശ് ഖലി വിഷയവുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസിനെതിരെ ഒരു വലിയ ഭരണവിരുദ്ധ വികാരം അത് പശ്ചിമ ബംഗാളിൽ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഭരണകക്ഷിയിലെ അഴിമതികൾ ഓരോന്നോരോന്നായി തുറന്നു കാട്ടാൻ കഴിഞ്ഞ കാലങ്ങളിൽ BJPക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒരു ശക്തമായ ഭരണവിരുദ്ധ തരംഗം തൃണമൂൽ കോൺഗ്രസിനെതിരെ പശ്ചിമ ബംഗാളിലുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ഈ ഭരണവിരുദ്ധ തരംഗം മുതലെടുത്തുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സംസ്ഥാനത്ത് നിന്നും പരമാവധി സീറ്റുകൾ നേടുക, ഏറ്റവും അധികം സീറ്റുകൾ നേടുന്നത് BJP ആയിരിക്കും എന്ന ഒരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ പാർട്ടിയുടെ ദേശീയ നേതൃത്വം തന്നെ ഇപ്പോൾ ബംഗാളിൽ ഇടപെടുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് മെയ് 3-ന്, ഈ വരുന്ന മെയ് 3-ാം തീയതി അടുത്ത മൂന്നാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയാണ് വരുന്ന മെയ് 3-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 3 റാലികളാണ് പശ്ചിമ ബംഗാളിൽ നടക്കുന്നത് എന്നുള്ളതാണ് BJPയുടെ മുന്നേറ്റം തടയാൻ തൃണമൂൽ കോൺഗ്രസ് പാടുപെടുന്നു എന്ന ഗ്രൗണ്ട് റിപ്പോർട്ടുകളുണ്ട്. കോൺഗ്രസും ഇടതുപക്ഷവും ചിത്രത്തിലേ ഇല്ല എന്നുള്ളതാണ് ബംഗാളിലെ രാഷ്ട്രീയ കാലാവസ്ഥ. ഏപ്രിൽ 19-ാം തീയതി 3 സീറ്റുകളിലും ഈ കഴിഞ്ഞ ഏപ്രിൽ 26-ാം തീയതി സന്ദേശ്ഖലി ഉൾപ്പെടെ 3 സീറ്റുകളിലുമാണ് മത്സരം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇനി മെയ് 7-ാം തീയതി 4 സീറ്റുകളിലേക്കും മെയ് 13-ന് 8 സീറ്റുകളിലേക്കും മെയ് 20-ന് 7 സീറ്റുകളിലേക്ക്, മെയ് 25-ന് 8 സീറ്റുകൾ, ജൂൺ 1-ന് 9 സീറ്റുകൾ, ഇങ്ങനെ 42 സീറ്റുകളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുക 7 ഘട്ടങ്ങളിലായിട്ടാണ്. ജൂലൈ 4-നാണ് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുക. പശ്ചിമ ബംഗാളിനെ അത്രമാത്രം രാഷ്ട്രീയ പ്രാധാന്യം BJP ദേശീയ നേതൃത്വം നൽകുന്നുണ്ട്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ, ഒറീസ എന്നീ സംസ്ഥാനങ്ങൾക്കൊപ്പം തന്നെ പശ്ചിമ ബംഗാളിനെയും BJP പരിഗണിക്കുകയാണ്. ഈ മേഖലകളിൽ BJPക്ക് വലിയ രാഷ്ട്രീയ സ്വാധീനം ഇല്ലാത്ത സംസ്ഥാനങ്ങളായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പോടുകൂടി BJP ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി പശ്ചിമ ബംഗാളിൽ മാറി. തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിൻ്റെ വക്കോളം എത്തിയിരുന്നു. മുഖ്യ പ്രതിപക്ഷമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് BJP. ആ രീതിയിൽ BJPയും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള രാഷ്ട്രീയ പോരാട്ടം വർഷങ്ങളായി അവിടെ നടന്നു വരികയാണ്. ആ പോരാട്ടത്തിൻ്റെ ഒരു അന്തിമ അല്ലെങ്കിൽ ആ പോരാട്ടത്തിനൊരു അവസാനം കുറിക്കുകയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ലക്ഷ്യം എന്നാണ് ഇപ്പോൾ BJP ദേശീയ നേതൃത്വം നൽകുന്ന സൂചന. Web desk Tatwamayi News.